ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നമ്മളെ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ ഇന്ത്യ ഏഴ് വിക്കറ്റുകളുടെ ഒരു തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. വീണ്ടും നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഏഷ്യ കപ്പിന്റെ മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒന്നിലധികം മത്സരങ്ങൾ ഉണ്ടാവും എന്നുള്ളത്.
വിടുന്നുണ്ട്.
രണ്ട് ടീമും ഫൈനലിൽ എത്തുകയാണെങ്കിൽ വീണ്ടും ഒരു പോരാട്ടം കൂടി കാണാൻ പറ്റും എന്നുള്ളതും കൂടിയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
വീണ്ടും ഒരു പോരാട്ടം കൂടെ കാണാം.
അപ്പൊ സൂപ്പർ ഫോറിലെ ഈ മത്സരം ഇന്ത്യനെ സംബന്ധിച്ച് വലിയൊരു കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഏഷ്യ കപ്പിലെ മൂന്ന് മത്സരവും വിജയിച്ചു.
ഉം.
പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യക്കെതിരെയുള്ള ഒരു പരാജയമുണ്ട്. ആ പരാജയത്തിന് പകരം വീട്ടണം എന്ന രീതിയിൽ, പ്രത്യേകിച്ച് അവർക്ക് മറ്റ് പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതെ അതെ അത് കഴിഞ്ഞിട്ട് പോലും അവർ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവർക്ക് തിരിച്ചു വരേണ്ടതൊരു സാഹചര്യം ഉണ്ട്.
ആ മത്സരം വലിയ ചർച്ചയായിരുന്നല്ലോ. തീർച്ചയായും.
അപ്പൊ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ദുബായിലാണ് മത്സരം നടക്കുന്നത്. ദുബായിൽ ഒരു നല്ല പെർഫോമൻസ്, തകർപ്പൻ പെർഫോമൻസ് തന്നെ ഇന്ത്യൻ ടീം കാഴ്ചവെച്ചിരുന്നു, പ്രത്യേകിച്ച് സ്പിന്നർമാരൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ കേൾക്കുന്നത് ഇന്ത്യൻ ടീമിൽ കഴിഞ്ഞ ഒമാനെതിരെ രണ്ട് മാറ്റങ്ങൾ വന്നിരുന്നു.
ഉം.
ബുംറയും വരുൺ ചക്രവർത്തിയും റെസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ടീമിലേക്ക് തിരിച്ചെത്തും എന്ന രീതിയിലുള്ളൊരു സാധ്യതകളാണ് കാണുന്നത്.
തീർച്ചയായും.
ഈ മത്സരത്തെക്കുറിച്ച് മറ്റെന്തൊക്കെയാണ് വിലയിരുത്താനുള്ളത്?
നമ്മളിപ്പം കഴിഞ്ഞ നമ്മൾ ഈ പറഞ്ഞ ഏഷ്യ കപ്പിൽ വന്നപ്പോൾ നമുക്ക് രണ്ട് മത്സരങ്ങൾ പിന്നെ വൻ ആധികാരിക വിജയം എന്ന് പറയാം. ഒമാനതിന് ഇരുപത്തൊന്ന് റൺസിന്റെ വിജയമാണ്. പക്ഷേ അത് ചെറിയ സ്ട്രഗിൾ ചെയ്തിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടിരുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും സ്ട്രഗിൾ ചെയ്തിരുന്നു. അതിന്റെ കാരണം നമ്മൾ ദുബായ് മറ്റേ അബുദാബിയിലെ പിച്ചിൽ വരുമ്പോൾ ഹ്യൂമിഡിറ്റിയുടെ കേസ് മറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മത്സരം ദുബായിലേക്കാണ് വരുന്നത്. നമ്മൾ ആദ്യം പാകിസ്ഥാൻ നേരിട്ട് അതേ സ്ഥലത്തേക്ക് തന്നെ വരുന്നത്. അതുകൊണ്ട് വലിയ ആശങ്കകളില്ല. ഇനി നമുക്ക് വരുന്ന കളിക്ക് ഇവിടെ തന്നെയാണ്. അത് സേഫ് പറഞ്ഞാൽ ബൂംറക്കും നമ്മുടെ വരുൺ ചക്രവർത്തിക്കും വിശ്രമം നൽകിയിരുന്നു. അവർ അബുദാബിയിൽ കളിച്ചില്ല, തിരിച്ച് ദുബായിലേക്ക് വരുമ്പോൾ അവർ വീണ്ടും ജോയിൻ ചെയ്യുന്നു ടീമിലേക്ക്. അത് സംശയമില്ല. കാരണം ഒരു വിശ്രമം നൽകി ഹർഷിത് റാണയ്ക്ക് ഒരു അവസരം കൂടി നൽകുക എന്നത് വെച്ചിട്ടാണ് വരുൺ ചക്രവർത്തി വിശ്രമം നൽകുന്നത് ഞാൻ കരുതുന്നത്. ബൂംറയ്ക്ക് എന്തായാലും ഒരു വിശ്രമം അനിവാര്യമായിരുന്നു. ഹർഷ്ദീപ് നന്നായി കളിച്ചിട്ടുണ്ട്. ഇനി ഒരു പേസ് ബോളർ പിന്നെ അഡീഷണൽ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ ചിലപ്പം അവർ കളിക്കുമോ എന്ന് വരുൺ ചക്രവർത്തി വീണ്ടും പുറത്തിരിക്കുമെന്ന് സംശയമാണ്. പക്ഷേ ദുബായിലെ പിച്ചിൽ സാധ്യത വളരെ കുറവാണ്, വരുണും കളിച്ചേക്കാം. അപ്പം ഒമാനിലെ ഒമാന്റെ മത്സരത്തിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ അത് ഇതിലേക്ക് കാര്യമാക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നമ്മളത് സൂര്യകുമാർ യാദവ് ബാറ്റിംഗ് ഓർഡർ നമ്മൾ വരുത്തിയ മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം പോസിറ്റീവായിട്ട് ചില കാര്യങ്ങൾ സഞ്ജുവിനൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സ്ട്രഗിൾ ചെയ്യുന്ന പിച്ചിലായാലും ഫിഫ്റ്റി ഇടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ അതിനേക്കാളേറെ ഞാൻ പറയുന്നത് നമ്മൾ നേരത്തെ ദുബായിൽ ആദ്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ നടന്ന പാകിസ്ഥാൻ ഇന്ത്യ പാക് മത്സരത്തിൽ കുറെ നാടകീയ രംഗങ്ങൾക്ക് നമ്മൾ സാക്ഷി വഹിച്ചിരുന്നു. കൈകൾ ഹാൻഡ്ഷേക്കിംഗ് വിവാദമൊക്കെ വന്നു.
അതെ അതെ
അതിനുശേഷം വീണ്ടും ഒരു മത്സരത്തിൽ ഇവരും വരുമ്പോൾ എന്തായിരിക്കും ഇനി പാകിസ്ഥാൻ കളിക്കുമോ എന്നുള്ള അവസാന നിമിഷം പിന്മാറുമോ കൂടെ കാത്തിരി കാണേണ്ട ഒരവസ്ഥയുണ്ട്. കാരണം അവരങ്ങനെ ആയിരുന്നല്ലോ. അതിനുശേഷം യു എ മത്സരത്തിൽ കളിക്കില്ലായിരുന്നു
അതായത് അതേ മാച്ച് റഫറിനെ വെച്ചിട്ട് തന്നെ കളിക്കുന്നതാണ് ഈ ഇപ്പൊ റിപ്പോർട്ടുകൾ വരുന്നത്.
റിപ്പോർട്ട് വരുന്നത്. തീർച്ചയായും അത് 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 ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ പറഞ്ഞ കാരണം പറയുമ്പോൾ. അപ്പം ഇനിയിപ്പം മത്സരശേഷം അന്ന് സൂര്യകുമാർ യാദവും പിന്നെ താരം തിലകുമായിരുന്നു ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നുപോയത്. ഈ മത്സരശേഷം എന്തായിരിക്കും പിന്നെ പക്ക അലിയാകെ എന്തായിരിക്കും കരുതി വെച്ചിരിക്കുക. കാരണം അവർക്കൊരു മറുപടി കൊടുക്കേണ്ടത് കളത്തിൽ മറുപടി കൊടുക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യക്കെതിരെ ഈ ഇന്ത്യൻ നിരക്കെതിരെ ഈ പാക് ടീമിന് ജയിക്കാൻ പറ്റുന്ന ഒരു പ്രതീക്ഷയുമില്ല. സൈഫ് പറഞ്ഞാൽ അവർക്ക് പ്രതികാരം വീട്ടണമുണ്ട്.
ജയിക്കേണ്ടതുണ്ട്. ജയിച്ചാൽ മാത്രമേ അവർക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ തലയുയർത്തി പോകാൻ വേണ്ടി പറ്റൂ. ഒന്ന് മത്സരം തോറ്റു, ഒരു മത്സരം ജയിച്ചു പറയാൻ വേണ്ടി പറ്റും. പക്ഷെ അവർക്ക് കളത്തിൽ ജയിക്കാൻ വേണ്ടി പറ്റില്ല. ഇനി അതിന് പുറത്ത് നമ്മുടെ ഹാൻഡ് ഷേക്ക് വിവാദത്തിൽ നമ്മൾ അവർ തോൽപ്പിച്ചിരുന്നു. കാരണം അവർ നോക്കിയിരുന്ന ഒരു ഇതായിരുന്നല്ലോ. അതിനുശേഷം വന്ന കമന്റുകളും സൂര്യകുമാർ യാദവ് പറഞ്ഞൊക്കെയുണ്ട്. അപ്പൊ അങ്ങനെ വല്ലതും കരുതി വെച്ചിട്ടുണ്ടോ, അത് വല്ലതും കാണാൻ പറ്റി പറ്റുമോ? നാടക ബഹിഷ്കരണം തന്നെ ആയാൽ കൂടി നാടകീയത വല്ലതും ഉണ്ടാവുന്നില്ലാണ് അറിയേണ്ടത്. കളത്തിന്റെ ഉള്ളിൽ എനിക്ക് യാതൊരു പിന്നെ ഒരു സാധ്യതയും ഞാൻ പാകിസ്ഥാൻ കാണുന്നില്ല. ഈ പാക് ടീമിനെ കൊണ്ട് പറ്റില്ല എന്ന് ഉറപ്പാണ് നിലവിൽ ഇന്ത്യൻ ടീമിക്ക് ഒരു ജയിക്കാൻ വേണ്ടിയിട്ട്.
ആ തീർച്ചയായും. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലെ സ്ട്രഗിൾ എന്ന രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ മത്സരം കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിലെ ഒരു ഇന്ത്യയുടെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ബാറ്റിംഗ് ഓർഡറിലും അഴിച്ചുപണിയാണ് വന്നത്.
മാറ്റം വരുത്തി
പ്രത്യേകിച്ച് ആ ഒരു അവസാനം വരെ ലെഫ്റ്റ് റൈറ്റ് ആ ഒരു കോംബോ കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവ്, അതായത് പതിനൊന്നാമനായിട്ടുള്ള താരത്തിന് വരെ ബാറ്റിംഗ് കിട്ടണം എന്ന രീതിയിൽ പുള്ളി മാറി നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
കോംബോ വന്നു. അതെ.
അപ്പൊ അത് ഇന്ത്യനെ സംബന്ധിച്ച് ഒരുപക്ഷെ ആ സമയത്ത് രണ്ട് ഓവർ മൂന്ന് ഓവറിലൊക്കെ ഉള്ള സമയത്ത് സൂര്യകുമാർ യാദവിന് വരാമായിരുന്നില്ലേ, ഈ ബോളർമാരെ അയച്ചത് കുറച്ചുകൂടി റൺ എടുക്കാമായിരുന്നില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കും.
ഉം.
ആ ഒരു അർത്ഥത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു ആ ഇന്ത്യയുടെ ഒരു ഇന്നിങ്സിന്റെ ഒരു നല്ല സ്കോറായിട്ട് ഞാൻ ആ സ്കോറിനെ കാണുന്നില്ല.
ഉം.
നൂറ്റി എൺപത്തെട്ട് അല്ലെങ്കിൽ ആ എൺപത്തൊമ്പത് ആ റൺസ് ഞാൻ കാണുന്നില്ല.
എൺപത്തെട്ട്. ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ സമയത്ത് സൂര്യകുമാർ യാദവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും താരമോ വരികയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ് കടക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
സംശയമില്ല.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇരുന്നൂറ് കടക്കും, നാൽപ്പത് റണ്ണിലധികമുള്ള വിജയം ടി ട്വന്റിയിലെ സംബന്ധിച്ച് ഒരു ആധികാരിക ജയം തന്നെയാണ്.
ഉം. അതെ.
പിന്നെ മറുവശത്ത് മറുവശത്ത് ഒമാനാണ്.
ബൗളിങ്ങിൽ.
ബോളിങ്ങിലേക്ക് വരാം. ബോളിംഗ് ആണെങ്കിൽ ഇന്ത്യയുടെ രണ്ട് പ്രധാന ബോളർമാർ മുൻ മത്സരങ്ങൾ കളിച്ച ബോളർമാരില്ല.
ഉം.
പിന്നെ അത്രയും താരങ്ങളാണ് ബോൾ ചെയ്യുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു എട്ടോളം താരങ്ങൾ ബോൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അഭിഷേക് ഉൾപ്പെടെ എല്ലാവർക്കും ബോൾ ചെയ്യാൻ അവസരം കൊടുത്തു.
അഭിഷേക് തിലക് വരെ ബോൾ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പൊ അങ്ങനെ വരുന്നൊരു മത്സരം എന്ന് പറയുമ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് നമ്മൾ ഇതിന്റെ മുമ്പ് പറഞ്ഞിരുന്നത് ഒമാനെതിരെയുള്ളതൊരു വാമപ്പാണ്, സൂപ്പർ ഫോറിനുള്ള വാമപ്പാണ്.
അതെ, അങ്ങനെ തന്നെയാണ് സൂര്യകുമാർ കണ്ടത് തന്നെ.
അതെ അതെ അങ്ങനെ തന്നെയാണ് കണ്ടത്. എന്നിട്ടും ജയിച്ചു. പക്ഷെ ഒമാൻ കാഴ്ചവെച്ചിട്ടുള്ള ആ ഒരു പോരാട്ട വീര്യമുണ്ട്, അതിനെ നമ്മൾ കൈയടിച്ചേ പറ്റൂ.
പോരാട്ട വീര്യം.
കാരണം ഒമാനെ പോലുള്ളൊരു ഒരു അസോസിയേറ്റ് രാജ്യം അങ്ങനെ ആ ചാമ്പ്യന്മാർക്കെതിരെ കളിച്ചൊരു മത്സരം എന്ന് പറയുമ്പോൾ അവരുടെ ബാറ്റർമാർ കാഴ്ചവെച്ചിട്ടുള്ള ഒരു പ്രകടനവും അതുപോലെ തന്നെ അവർ ഫീൽഡിങ്ങിൽ കാഴ്ചവെച്ച പ്രകടനം, ഇന്ത്യയുടെ വിക്കറ്റുകൾ എടുക്കുന്ന തുടരെ കൃത്യമായ ഇടവേളകളിൽ ഇന്ത്യയുടെ വിക്കറ്റ്, അതായത് ഇന്ത്യൻ സ്കോറിന്റെ ആ ഒരു ഒരു താളം ഒക്കെ തടഞ്ഞു നിർത്തിയത് അവർ ഇടക്കിടക്ക് വിക്കറ്റ് എടുക്കുന്നതൊക്കെ ആയിരുന്നു.
തീർച്ചയായും. ലോക ചാമ്പ്യന്മാർക്കെതിരെ, ടി ട്വന്റി ലോക ചാമ്പ്യന്മാർക്കെതിരെയാണ് കളിച്ചത്. അതെ. വിക്കറ്റുകൾ വീഴ്ത്തുന്നു. തീർച്ചയായും.
അതിൽ ഗില്ലിന്റെ ഒക്കെ കുട്ടി തെറിച്ച പന്ത് പറയണ്ട, കാരണം അസാധ്യ പന്തായിരുന്നു, അതിലൊന്നും സംശയമൊന്നുമില്ല.
ഉം.
പിന്നെ സഞ്ജുവിന്റെ ഇന്നിങ്സ്, സഞ്ജുവിന്റെ ഇന്നിങ്സിനെ കുറിച്ച് പറയുമ്പോൾ സഞ്ജുവിനെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സഞ്ജു ആ കളിച്ച ഇന്നിങ്സ് ഒരു നല്ല ഇന്നിങ്സ് ആയിരുന്നു.
സെൻസിബിൾ ഇന്നിങ്സ് ആണ്.
സഞ്ജുവിന്റെ ഉത്തരവാദിത്തം എന്തായിരുന്നു ആ സമയത്ത്, സഞ്ജുവിന്റെ റോള് അത് കൃത്യമായി സഞ്ജു നിറവേറ്റിയിട്ടുണ്ടെന്നുള്ളത് പറയാം.
ഉം.
അത് കേവലം പന്ത് നോക്കിയിട്ട് വിലയിരുത്തേണ്ട ഒരു ഇന്നിങ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഒരിക്കലുമല്ല. അല്ല, അത് അങ്ങനെ വന്നുകൊണ്ടാണ് ഈ പറഞ്ഞ ലെഫ്റ്റ് ലെഫ്റ്റ് കോംബോ വെക്കാനും സൂര്യകുമാർ യാദവിന് ബാറ്റിംഗ് സഞ്ജു വീട് സൂര്യകുമാർ യാദവ് ആദ്യം തന്നെ ഇറങ്ങേണ്ടി വന്നതന്നെ.
അതെ അതെ അതെ
കാരണം ഈ പറഞ്ഞ പോലെ നൂറ്റ നൂറ്റമ്പത് കടക്കില്ല ഇന്ത്യയുടെ സ്കോർ.
അതെ അതെ
സഞ്ജു പിന്നെ സഞ്ജുവാണ് ടോപ്പ് സ്കോർ വന്നത്. സഞ്ജു പക്ഷേ ഒരു താരം മാത്രമേ മുപ്പത് കടന്നിട്ടുള്ളൂ, അഭിഷേക് മാത്രമേ കടന്നിട്ടുള്ളൂ.
അതെ അല്ല, അഭിഷേകിന്റെ ഞാൻ പറയുമ്പോ അഭിഷേക് പതിനഞ്ച് ബോളിലുള്ള ഒരു ക്വിക്ക് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആണ്.
അപ്പൊ അഭിഷേകിന് എന്താണ് ആഗ്രഹം വേണ്ടത്
അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് അക്സർ പട്ടേൽ അത് സമാനമായ ഒരു ഇന്നിങ്സ് കളിച്ച്.
കളിച്ചിട്ടുണ്ട്.
പിന്നെ അപ്പൊ ഇവരൊക്കെ എങ്ങനെ ക്വിക്കായിട്ട് ഇന്നിങ്സ് കളിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വന്ന് അടിച്ച് പോവുകയാണ് ചെയ്യുന്നത്.
അതെ,
പക്ഷെ സഞ്ജു ആ ഒരു വൺ ഡൗൺ ആയിട്ട് ഇറങ്ങിയിട്ട്, അതെ, ആ ഒരു അവസാനം,
ആങ്കർ പൊസിഷൻ നിൽക്കുവാണ് അവിടെ. അല്ല, അത് സഞ്ജു നിന്നുകൊണ്ടാണ് മാത്രമാണ് ഞാൻ പറഞ്ഞത് സൂര്യകുമാർ യാദവിന് പിന്നെ ബാറ്റ് ചെയ്യാണ്ടിരിക്കാനും പരിശീലനം നടത്താനും പറ്റുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ സൂര്യകുമാർ യാദവ് ഇറങ്ങും, ചിലപ്പോൾ സ്കോറിന് വേഗം കൂടും, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കളിച്ചേക്കും, സഞ്ജുവിനെ പോലെ കളിച്ചേക്കും.
അതെ അതെ
സൂര്യകുമാർ യാദവ് ആയതുകൊണ്ട് എല്ലാം പെട്ടെന്ന് കണ്ടെടുക്കണമെന്നില്ല. ഈ
അല്ല, ആ ഒരു ഇന്നിങ്സിൽ ഒരാൾ ഒരു ആങ്കർ റോളിൽ കളിക്കേണ്ടതായിരുന്നു തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായും. അതെ, സഞ്ജുവിന് കിട്ടിയ നിർദ്ദേശം തന്നെയാണ് ആ കണ്ടീഷനിൽ സഞ്ജു കളിച്ചത്.
അത് അങ്ങനെ തന്നെ കളിക്കണമായിരുന്നു.
അതാണല്ലോ അദ്ദേഹത്തിന് മാൻ ഓഫ് the match പുരസ്കാരവും ലഭിച്ചത്.
അതെ അതെ.
അപ്പോൾ സഞ്ജു കളിക്കേണ്ടത് എന്താണോ, ടീം മാനേജ്മെന്റ് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് അദ്ദേഹം കളിച്ചത്. ചില വാർത്തകൾ കണ്ടു, അതിന്റെ പേരിൽ ജിതേഷിനെ കളിപ്പിക്കണം പാകിസ്ഥാനെതിരെ.
ഇല്ല, അങ്ങനെ
ഇല്ല, അത് ഒരു സാധ്യതയുമില്ല, അതിന് സാധ്യത വരുന്നില്ല. കാരണം ആ സമയത്ത് സഞ്ജു എന്താണോ കളിക്കേണ്ടത്, സഞ്ജുവിന്റെ ടീമിൽ എന്താണോ പ്രതീക്ഷ, അത് സഞ്ജു കൊടുത്തിട്ടുണ്ട്. സഞ്ജുവിന് ചെയ്യാൻ പറ്റുന്ന സഞ്ജു ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ആ സഞ്ജുവിന്റെ റോളിൽ ഒരു സംശയം വരുന്നില്ല. അതിൽ പിന്നെയും വരുന്നത് അവരെ ഒമാന്റെ വിക്കറ്റ് വീഴ്ത്താൻ നമുക്ക് ഇതുവരെ പറ്റിയില്ല എന്നുള്ളതാണ് നമ്മൾ. പക്ഷെ അത് വാപ്പ നമ്മൾ പറഞ്ഞാൽ തന്നെ അല്ലെങ്കിൽ
അതെ, എനിക്ക് തോന്നുന്നത് ഈ അടുത്തൊക്കെ റയറായിട്ട് സംഭവിക്കുന്നതാണ് ഇന്ത്യക്ക് എതിരാളികളുടെ വിക്കറ്റ് ആറാ ഫസ്റ്റ് സിക്സ് ഓവറിൽ വീഴ്ത്താൻ പറ്റിയില്ല എന്നുള്ളതൊക്കെ.
വീഴ്ത്താൻ വേണ്ടി പറ്റാത്ത. തീർച്ചയായും അതാണ്, അതിലാണ് ഒരു കൺസേൺ വരുന്നത്.
അതൊക്കെ
പക്ഷെ അത് കൺസേൺ ആയിട്ടൊന്നും കാണുന്നില്ല. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മള് പിന്നെ ബുംറയില്ല, ആ ബുംറയില്ലാതെ അർഷ്ദീപ് ഉണ്ട്.
ബുംറ ഉണ്ടായിരുന്നില്ല, വരുൺ ചക്രവർത്തി ഉണ്ടായിരുന്നില്ല.
അർഷ്ദീപ് നമ്മൾ ടി ട്വന്റി അത്രയും നമുക്ക് പ്രധാനപ്പെട്ട താരമാണ്, ശരിയാണ്.
ആ ശരിയാണ് ശരിയാണ്.
പക്ഷെ നമ്മൾ അങ്ങനെ നോക്കുന്നില്ല. ഒമാൻ നമ്മൾ ഈ ഒന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി ഒമാനെ ചെറുതായിട്ട് കണ്ടു. രണ്ട് നമ്മൾ സൂപ്പർ ഫോറിന് വാപ്പാച്ചനായിരുന്നു, അത് അങ്ങനെ തന്നെ പോയി, അതുകൊണ്ട് അത് നടന്നേ ഉള്ളൂ.
പക്ഷെ ഞാൻ ഇതിൽ ഒമാന്റെ ഈ ഒരു പെർഫോമൻസിനെ ഞാൻ ഭയ- ഭയങ്കര പോസിറ്റീവായിട്ട് കാണുന്നത് വേറൊരു തരത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു പുതിയ രാജ്യത്ത് ക്രിക്കറ്റ്, നമുക്കറിയാം അവിടെ സ്വദേശീയരായിട്ടുള്ള ക്രിക്കറ്റ് താരങ്ങളെക്കാളും പുറത്തുനിന്നുള്ള താരങ്ങളാണ്.
ഉം. കുറവാണ്. ഉം.
പക്ഷെ എന്നാ പോലും അവര് പോയിട്ടാണെങ്കിലും ആ ഒരു രാജ്യത്ത് ക്രിക്കറ്റ് ഉണ്ടാകുന്ന, അവർക്കൊരു ക്രിക്കറ്റിൽ ഒരു അഡ്രസ്സ് ഉണ്ടാകുന്ന എന്നുള്ളതാണ്.
അതെ.
ഇത് മത്സരം കഴിഞ്ഞതിന് ശേഷം ഒമാന്റെ ക്യാപ്റ്റൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നത്, ഏഹ് അതായത് ബി സി സിയോട് ആവശ്യപ്പെട്ടിരുന്നത്, ബി സി പരസ്യമായിട്ടാണ് പുള്ളി അത് ആവശ്യപ്പെടുന്നത്.
ഉം.
അതായത് ഞങ്ങൾക്ക് ഏഹ് നിങ്ങളുടെ ഹോം ഞങ്ങളുടെ കൂടി ഒരു ഹോമാക്കി തരണം, നിങ്ങളുടെ ക്രിക്കറ്റ് അക്കാദമികളിൽ ഞങ്ങൾക്കും പരിശീലനം നടത്താനുള്ള അവസരം നൽകണം.
ഉം. തരണോ?
നമ്മൾ മുമ്പ് അഫ്ഗാനിസ്ഥാൻ ഇതുപോലെ ഇന്ത്യ സപ്പോർട്ട് ചെയ്തിരുന്നത്.
തീർച്ചയായും അവസരം കൊടുത്തിട്ടുണ്ട്. ഉം.
അപ്പൊ ആ രീതിയിൽ ഒരു സപ്പോർട്ട് പരസ്യമായിട്ട് തന്നെ ഒമാൻ ക്യാപ്റ്റൻ ആവശ്യപ്പെടുന്നുണ്ട്.
ഉം. ആവശ്യപ്പെടുവാണ്.
അത് ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം, അതായത് ഏഹ് നിങ്ങളുടെ ഈ ഒരു അക്കാദമികളോ അതുപോലെ തന്നെ ഒരു ക്രിക്കറ്റ് വളർ വളർത്താനുള്ള അവസരങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ രഞ്ജി അതുപോലെ തന്നെ സ്റ്റേറ്റ് ടീമുകളുമായിട്ട് ഒരുപാട് മത്സരങ്ങളുടെ ഏഹ് പരിചയ ആ കേരളം കളിക്കാൻ പോകുന്നുണ്ട്, കേരളം കളിക്കാൻ അങ്ങോട്ടാ പോകുന്നത്.
കേരളം കളിക്കാൻ പോണല്ലോ. സാലിയാണ് ക്യാപ്റ്റൻ, സഞ്ജു ചേട്ടൻ.
അതെ അതെ. അപ്പൊ ആ, രഞ്ജി ടീമുകളായിട്ടും അതുപോലെ കേരളത്തിലെ സ്റ്റേറ്റ് ടീമുകളായിട്ടും ഞങ്ങൾക്ക് കുറച്ച് മാച്ച് ടൈം തരണം എന്നൊക്കെ രീതിയിൽ ഒമാൻ ക്യാപ്റ്റൻ ആവശ്യപ്പെടുന്നുണ്ട്.
അതെ, ഉം.
ആ ആവശ്യപ്പെടാനുള്ള അദ്ദേഹത്തിനുള്ള ധൈര്യം കൊടുക്കുന്നത് ആ മത്സരത്തിൽ ഒമാന്റെ പെർഫോമൻസ് തന്നെയാണെന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്.
തീർച്ചയായും ആണ്. നമ്മൾ ഈ പറഞ്ഞിപ്പം ഒമാൻ പാകിസ്ഥാൻ വീണ്ടും കളിച്ചപ്പോ ആ മത്സരം ചർച്ചയാവുന്നില്ല ഇത്രയധികം. കാരണം അവർ ഈ നമ്മ ഇന്ത്യ ഇപ്പം പറയുന്നത് വലിയ രീതിയിൽ തോൽപ്പിച്ചത് ചർച്ചയാവില്ല.
അതെ അതെ
അവർ പോരാട്ടം കാഴ്ചവെച്ചു, അവർ കയ്യടി അർഹിക്കുന്നുണ്ട്.
അതെ
ഞാൻ ഈ പറയുന്നത്, ഞാൻ ആദ്യം പറയുമ്പോൾ പറഞ്ഞു, ആദ്യത്തെ രണ്ട് ആധികാരിക ജയത്തിന് ശേഷം ഒന്ന് പൊരുതി ജയിച്ചു എന്ന്. ആദ്യം രണ്ട് വെച്ചാൽ പാകിസ്ഥാനോട് യു എ പോട്ടെ, പാകിസ്ഥാൻ പാകിസ്ഥാനോട് ഇങ്ങനെ കളിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല ഇന്ത്യയോട്.
അതെ അതെ
പാകിസ്ഥാൻ കാണിച്ചതിനേക്കാൾ വലിയ പോരാട്ടം ഇന്ത്യയാണ് യു എ കാണിച്ചത്, ഒമാൻ കാണിച്ചത്. അത് തന്നെയാണ് ഏറ്റവും വലിയ വ്യത്യാസം.
തീർച്ചയായും തീർച്ചയായും.
ഈ പാക് ടീമിനെ കൊണ്ടത് ആവും ചെയ്യും. നമ്മൾ വീണ്ടും പാകിസ്ഥാനിലേക്ക് വരുമ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അവർ ടോപ്പ് ഓർഡർ ഉണ്ടോ?
അതെ അതെ.
ടോപ്പ് ഓർഡർ ഇല്ല. മിഡിൽ ഓർഡർ ഉണ്ടോ? ഇല്ല. അവർ ബാറ്റിംഗ് വൻ ദുരന്തമാണ്. ഇപ്പൊ റിസ്വാനും ബാബർ അസമും മാറ്റി നിർത്തി കൊണ്ടുവന്ന താരങ്ങളായാലും സ്ട്രൈക്ക് റേറ്റിന് പേരിൽ കൊണ്ടുവന്ന താരങ്ങളായാലും അവർക്ക് ആവുന്നില്ല. അവർ ഇവരെന്ത് കാരണം കൊണ്ടാണ് നമ്മൾ മാറ്റി നിർത്തി പാക് ടീം മാറ്റി നിർത്തിയത്? അതേ കാരണത്താണ് ഇവര് പിന്നെ ഉഴയുകയാണ് എന്നാണ് മനസ്സിലാവാൻ വെച്ചാണ്ട് നിൽക്കുകയാണ്. അപ്പം അവർക്ക് എന്തെങ്കിലും കയറി വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബൗളിംഗിൽ ഇപ്പം ഷഹീൻ ഷാ അഫ്രീദിയാണ് ഇപ്പം ഓൾറൗണ്ടറെ പണിയെടുക്കുന്നത്. ആ താരത്തിന് നമ്മൾ സ്പിൻ നിരക്ക് മുന്നിൽ വീണ് പോയാൽ അല്ലെങ്കിൽ ഡെത്ത് ഓവർ നമുക്ക് ചെറിയ കൺസേൺ ഇന്ത്യ ഇപ്പം എല്ലാ ടീമിനോടും പിന്നെ വരുത്തിയത് അതുകൂടി ഒന്ന് തീർന്നാൽ ഇന്ത്യക്ക് ആധികാരികമായിട്ട് പിന്നെ ഏഷ്യ കപ്പ് ജയിച്ചു വരാൻ വേണ്ടി പറ്റും, ഒരു സംശയം ഉണ്ടാകും. ഇന്നത്തെ മത്സരത്തിൽ കളത്തിനകത്തെ വെല്ലുവിളികൾ വളരെ കുറവായിരിക്കും, വെല്ലുവിളികൾ ഉണ്ടാവുമെന്ന് കരുതുന്നില്ല. കളത്തിന് പുറത്തെ നാടകീയതകളും കളത്തിന് പുറത്തൊരു വെല്ലുവിളി ഇന്ത്യക്കില്ല. സൂര്യകുമാർ യാദവ് സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്, നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്ത് പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നാടകീയത വല്ലതും പാകിസ്ഥാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പറ്റും, കൗതുകത്തോടെ കാണാനേ ഉള്ളൂ. ഈ മറ്റേ ഒമാൻ യു എ മത്സരത്തിൽ ഞങ്ങൾ കളിക്കാൻ വരില്ല, പിന്നെ ഹോട്ടലിൽ നിൽക്കുന്നു, ലാസ്റ്റ് തിരിച്ചു വരുന്നു, പിന്നെ വാപ്പ് പറഞ്ഞുകൊണ്ട് കളിക്കുന്നു പറയുന്നു, അങ്ങനത്തെ നല്ല നാടകീയത ഉണ്ടെങ്കിൽ കാണാം, അത്രയേ ഉള്ളൂ.
അതെ അതെ.
വേറെ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട.
ഇപ്പൊ ഈ കളിക്കളത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യൻ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ടാവും. കാരണം പ്രത്യേകിച്ച് ടോപ്പ് ഓർഡറിലെ ഒരു പെർഫോമൻസ്, ടോപ്പ് ഓർഡറിൽ നമുക്കറിയാം നമ്മുടെ ഓപ്പണിംഗ് ജോഡി അവർക്കൊരു ദീർഘമായിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിക്കാൻ നിലവിൽ സാധിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
പറ്റിയിട്ടില്ല, തീർച്ചയായും
ഇപ്പൊ യു എക്കെതിരെയുള്ള മത്സരമല്ല, പാകിസ്ഥാനെതിരെയുള്ള മത്സരമാണെങ്കിൽ പോലും ഒരു വലിയ ഇന്നിങ്സുകൾ കളിക്കാൻ ആ ഒരു ആ രീതിയിലൊരു ടോപ്പ് ഓർഡറിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് അത് കിട്ടുന്നില്ല ചില സമയത്ത്.
ലഭിച്ചിട്ടില്ല.
പ്രത്യേകിച്ച് ഗില്ലൊക്കെ കഴിഞ്ഞ കളി വിക്കറ്റ് കളഞ്ഞ ആ ഒരു സാഹചര്യം, കഴിഞ്ഞ രണ്ട് മത്സരത്തിലും വിക്കറ്റ് പോയ ഒരു സാഹചര്യമൊക്കെ എടുത്തു നോക്കണം.
ഉം. അതെ,
ഗില്ലിന് ആ ഒരു ഫോമിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ഉം. ഉം. പ്രശ്നമാണ്.
അപ്പൊ ഇന്ത്യ അവിടെ കുറച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്.
ഉം.
പ്രത്യേകിച്ച് പാകിസ്ഥാൻ ദുബായിൽ.
പക്ഷെ അത് നമുക്കൊരു പ്രശ്നമായി തോന്നാത്തത് നമ്മുടെ ബാറ്റിംഗ് ഡെപ്ത് കൊണ്ടാണ്.
അതെ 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 അതെ
എട്ട് എട്ടാം നമ്പർ വരെ കളിക്കുന്ന ഒരു അഗ്രസീവ് ബാറ്റിംഗ് വരെ ഉണ്ട് ഇന്ത്യക്ക്. അതുകൊണ്ട് അത് വലിയ പ്രശ്നം തോന്നുന്നു. പക്ഷെ അത് പരിഹരിക്കേണ്ടതാണ്,
അല്ല, അത് പരിഹരിക്കണം. കാരണം ചില സമയത്ത് ചില മത്സരങ്ങളിൽ പെട്ടെന്നൊരു കൊളാപ്സ് ഉണ്ടാവാം.
തിരിച്ചടിയേക്കാം.
അങ്ങനെ ഒരു കൊളാപ്സ് ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും മൊത്തത്തിൽ താളം തെറ്റുന്നൊരു സാഹചര്യം. എനിക്ക് തോന്നുന്നു അഭിഷേക് ദുബായിലെ പിച്ചുകളിൽ കുറച്ചുകൂടി ആ ഒരു അഗ്രസീവായിട്ടുള്ള ശൈലിയോടൊപ്പം തന്നെ കുറച്ചും കൂടിയും ശ്രദ്ധിച്ച് കളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ദീർഘമായിട്ടുള്ള ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറുവശത്ത് ഗില്ലിന് ഗില്ല് നല്ല രീതിയിൽ ഒരു പിന്തുണ കൊടുക്കേണ്ടതുണ്ട് അഭിഷേകിന്. അത് പ്രോപ്പറായിട്ട് സംഭവിച്ചില്ലെങ്കിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാന് നമുക്കറിയാം സ്പിൻ വലിയ അറ്റാ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പിൻ അറ്റാക്ക് ഉള്ള ടീം തന്നെയാണ്. അത് അവരിപ്പോ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ ആയിട്ട് തെളിയിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ആ ഒരു സ്പിൻ ടീമിനെതിരെ അവർ പ്രത്യേകിച്ച് അവർ ആദ്യത്തെ രണ്ട് ഓവർ കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ പവർ പ്ലേയിൽ തന്നെ സ്പിന്നർമാരെ വെച്ചിട്ട് മത്സരം കയ്യിലാക്കാൻ നോക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം. ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പ്രത്യേകിച്ച് അതിൽ പാകിസ്ഥാനെതിരെ സൂര്യകുമാർ യാദവാണ് കുറച്ചൊന്ന് ഇന്നിങ്സിനെ നല്ല രീതിയിൽ ആങ്കർ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോയത്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു പെർഫോമൻസ്, അതെ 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 അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു നല്ല പെർഫോമൻസ് ബാറ്റിംഗ് ടോപ്പ് ഓർഡറിന്റെ അടുത്തുനിന്ന് വരണം.
വൺ ഡൗൺ സൂര്യ തന്നെ തിരിച്ചെത്തുന്നത് ഉറപ്പാണ് നമുക്ക്. ഉം, വരേണ്ടതുണ്ട്.
പിന്നെ ബോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ ബോളിങ്ങിൽ മധ്യ ഓവറുകളോ അല്ലെങ്കിൽ പവർ പ്ലേ ഒന്നും ഇന്ത്യനെ സംബന്ധിച്ച് വലിയ ആശ ആശങ്കകളില്ല. പക്ഷെ ഡെത്ത് ഓവറുകളിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്.
ഉം. റൺസ് വാങ്ങുന്നുണ്ട്
പിന്നെ പാകിസ്ഥാന്റെ കാര്യം പറയുകയാണെങ്കിൽ പാകിസ്ഥാന് ഈ പറയുന്ന പോലെ ബാറ്റിങ്ങിൽ ഒരുപാട് പ്രൂവ് ചെയ്യാനുണ്ട് അവർക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബാറ്റിംഗ് ടോപ്പ് ഓർഡർ ആണെങ്കിലും മധ്യനിര ആണെങ്കിലും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
തീർച്ചയായും.
സെയിം അയ്യൂബ് ആണെങ്കിലും മൂന്ന് മത്സരം ഡക്കായിട്ടാണ് പുറത്തായിട്ടുള്ളത്.
അതെ, അദ്ദേഹത്തിന് തെളിയിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇനി അതെ
ബൂംറ ആറ് സിക്സ് അടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒന്നെങ്കിലും ഒന്ന് ഒരു ആറ് പന്ത് ഫേസ് ചെയ്യണം ഈ മത്സരം കൂടാൻ അത്രയും വേണ്ടത്.
അ- അതെ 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 അപ്പൊ അനാവശ്യമായിട്ടുള്ള ഒരു ഏഹ്, ഇതാണ് സമ്മർദ്ദമാണ് പുള്ളി കൊടുത്തിട്ടുള്ളത്, പാകിസ്ഥാൻ ക്രിക്കറ്റ് തന്നെ കൊടുത്തിട്ടുള്ളതാണ്.
അതെ അതെ
അപ്പൊ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇന്ത്യനെ സംബന്ധിച്ച് ഡെത്ത് ഓവറിലേക്ക് വരുന്ന സമയത്ത് ഈ ഈ പറയുന്ന പോലെ നമ്മൾ അവരുടെ പേര് കേട്ട ബാറ്റർമാരെല്ലാവരും പുറത്താക്കിയിട്ട് അവസാനം ഷെയ്ൻ ഷാഫ്രീദി വന്നിട്ട് അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്.
സ്കോർ ചെയ്യുന്നു.
അപ്പൊ അതിനെ ഒന്ന് കവർ ചെയ്യാൻ ഷെയ്ൻ ഷാഫ്രീദിയുടെ വീക്ക്നെസ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി, പാക് വാലറ്റത്തിന്റെ വീക്ക്നെസ്സുകളും കൂടി വ- മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യക്കൊരു നല്ല വിജയം തന്നെ സ്വന്തമാക്കാൻ കഴിയും.
അതും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്.
ആഹ് അല്ല, ഇത് ഇതൊക്കെ തന്നെ ആണെങ്കിൽ പോലും പാകിസ്ഥാന്റെ മിസ്റ്റേക്കുകൾ അബദ്ധങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇന്ത്യയുടെ കരുത്ത് അത്രയും ഇതാണ്. ഇന്ത്യനെ പോലുള്ള ഒരു ടീമിനെ എതിരെ കളിക്കുന്ന സമയത്ത് പാകിസ്ഥാന് ഏഹ് കുറച്ച് ഓവറായിട്ടുള്ള ഇത് എക്സൈറ്റ്മെന്റ് ഉണ്ടാവുകയും അത് അതുവഴി അവർ മിസ്റ്റേക്കുകൾ വരുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് ഇന്ത്യൻ ബോളിങ്ങിന്റെ സ്പിൻ ബോളിങ്ങിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവരുടെ പല താരങ്ങൾക്കും നമ്മൾ കാണുന്ന കഴിയുന്നില്ല.
തീർച്ചയായും
നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടതാണത്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഇന്ത്യ ഒരു തകർപ്പൻ വിജയം തന്നെ ആ, സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു വിജയം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്.
ഒരിക്കൽ കൂടി ആ, പാകിസ്ഥാനെ തകർക്കാൻ ഇന്ത്യക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.